കേരളീയർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന mounaragam എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഈ പരമ്പര ഒന്നാം സ്ഥാനത്താണ്. പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവുകൾ ഉണ്ടായതും അതുപോലെ തന്നെ ആൽബിയും സോണിയും ഒന്നിക്കുന്നതും പ്രേക്ഷകർക്ക് വളരെയധികം സന്തോഷം നൽകിയ കാര്യമാണ്. വിക്രമിന് തിരിച്ചടിയുണ്ടാകണം എന്ന് തന്നെയാണ് പ്രേക്ഷകർ ഒന്നടങ്കം ഒരേ സ്വരത്തിൽ പറയുന്നത്. വിക്രമിന് ഇനിയും പാഠങ്ങൾ പഠിക്കാനുണ്ട് എന്നുള്ള കമൻറ്റുകൾ ഒരുപാടാണ് വരുന്നത്. എന്നാൽ ഇതേ സമയം തൻ്റെ പ്രതികാരവുമായി മുന്നോട്ട് പോകുന്ന രാഹുൽ ഒടുവിൽ തൻ്റെ പ്രവൃത്തിയിൽ വിജയിച്ചിരിക്കുകയാണ്. ഉടൻ തന്നെ കൊല്ലണമെന്നുള്ള നിർദ്ദേശം നൽകുന്ന രാഹുൽ ആൽബിയെയും അതുപോലെ തന്നെ കിരണിനെയും അപായപ്പെടുത്തുന്നതിനുള്ള ശ്രമങ്ങൾക്ക് തുടക്കമിടുന്നു. ഇതേ തുടർന്ന് രാഹുൽ ഏർപ്പെടുത്തിയ ഗുണ്ടകൾ കിരണിനെ കുത്തിവീഴ്ത്തിയിരിക്കുകയാണ്. ഈ കാര്യം കാണുന്നത് കല്യാണിയെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് കിരണിനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് കല്യാണി എത്തുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് കിരണിൻ്റെ അവസ്ഥ ഗുരുതരമാണ് എന്നും ജീവൻ രക്ഷിക്കാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യവും ഡോക്ടർമാർ തുറന്നു പറഞ്ഞത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് സി എസിനെയും രൂപയെയും. ഇത് കേട്ട് തലകറങ്ങി വീണിരിക്കുകയാണ് കല്യാണി. ഈ കാര്യം അറിയുന്നത് രാഹുലിനെ വളരെയധികം സന്തോഷിപ്പിക്കുന്നു. Do like, share and subscribe.